കാറുമായി കൂട്ടിയിടിച്ച് അടിയിൽപ്പെട്ടുപോയ ബൈക്കുമായി ഡ്രൈവർ ഓടിച്ചു പോയത് കിലോമീറ്ററുകൾ. ഇതിനിടയിൽ ബൈക്ക് നിലത്തുരഞ്ഞ് തീപിടിച്ച് ഇരുവാഹനങ്ങളും അഗ്നിഗോളമായി. പുകയുയരുന്നത് കണ്ട ഉടൻ തന്നെ കാറിൽ നിന്ന് ഡ്രൈവർ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു.
बाइक है, बाइक।
क्या हुआ यार?
बाइक से टक्कर हुई है।
टक्कर हुई, टक्कर हुई बाइक से। बाइक पूरी जल गई और वो कार जल गई। बंदा तो नहीं है अंदर? बंदा अंदर नहीं है।
ഡൽഹിയിലാണ് വൻ അപകടം നടന്നത്. ജൻദേവാലനിൽ വെച്ച് ഇരുവാഹനങ്ങളും കൂട്ടിയിടിക്കുകയായിരുന്നു. തുടർന്നാണ് കാറിനടിയിൽപ്പെട്ടു പോയ ബൈക്കുമായി ഡ്രൈവർ കിലോമീറ്ററുകളോളം കാർ ഓടിച്ചു പോയത്. തുടർന്ന് ബൈക്കിന് തീപിടിച്ച് കാറിലേക്കും പടരുകയായിരുന്നു. പുകയുയരുന്നത് കണ്ട് കാർ നിർത്തി ഡ്രൈവർ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. സർക്കാർ ഉദ്യോഗസ്ഥൻ ഓടിച്ച കാറാണ് അപകടമുണ്ടാക്കിയതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ഉടൻ തന്നെ പോലീസ് കണ്ടെത്തി. ടാക്സി ബൈക്കാണ് അപകടത്തിൽപ്പെട്ടതെന്നും വ്യക്തമായി. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് ഓടിച്ചിരുന്ന ഗുരുവിന്ദർ എന്ന യുവാവിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. Excise deputy commissioner R C മീണയാണ് car ഓടിച്ചതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പോലീസ് അറസ്റ്റ് ചെയ്ത മീണയുടെ രക്തസാമ്പിൾ പരിശോധനയ്ക്കായും അയച്ചിട്ടുണ്ട്. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.